പെട്ടിക്കടയുടെ വൈദ്യുതി കണക്ഷൻ വിച്ഛേദിക്കുകയും പൊളിച്ചു നീക്കണമെന്ന് നഗരസഭ നോട്ടീസ് നൽകിയതിനും പിന്നാലെ ജീവനൊടുക്കിയ കടയുടമയുടെ മൃതദേഹവുമായി നഗരസഭയ്ക്ക് മുന്നിൽ പ്രതിഷേധിച്ചു. ധീവരസഭയുടെ നേതൃത്വത്തിലാണ് മരണത്തിൽ പ്രതിഷേധിച്ചും സംഭവത്തിൽ സമഗ്ര അന്വേഷണം നടത്തണമെന്നും ആവശ്യമുന്നയിച്ച് മൃതദേഹം നഗരസഭയ്ക്ക് മുന്നിലെത്തിച്ച് പ്രതിഷേധിച്ചത്. ധീവരസഭ ജില്ലാ പ്രസിഡന്റ് ശിവദാസ് നാരായണൻ, ശാഖാ secretary M K Mohanan, president Bahuleyan, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ തുടങ്ങിയവർ പ്രസംഗിച്ചു.
ഇങ്ങനെ ഉണ്ടാകാൻ ഉള്ളൊരു സാഹചര്യം പിണറായി വിജയൻ സർക്കാരിൻ്റെ ഒന്നാമത്തെ സർക്കാരിൻ്റെ സമയത്ത് ഒരു വൈദ്യുതി നയം പ്രഖ്യാപിച്ചു. ആ വൈദ്യുതി നയം നമുക്കറിയാം, കറണ്ട് കിട്ടണമെങ്കിൽ ഓണർഷിപ്പ് സർട്ടിഫിക്കറ്റ് വേണം. ഓണർഷിപ്പ് സർട്ടിഫിക്കറ്റ് കിട്ടാൻ നിവൃത്തിയില്ലാത്ത, ഉടമസ്ഥത അവകാശമില്ലാത്ത കെട്ടിടങ്ങൾ, ആ കെട്ടിടങ്ങളെന്ന് പറയുന്നത് സാധാരണക്കാരിൽ സാധാരണക്കാരായിട്ടുള്ള പുറമ്പോക്കിൽ താമസിക്കുന്ന ആളുകൾക്ക് ഓണർഷിപ്പ് സർട്ടിഫിക്കറ്റ് കിട്ടിയില്ല എന്നുള്ളത് കൊണ്ട് അത്തരം ആളുകൾക്ക് കറണ്ട് കൊടുക്കണം എന്ന് സർക്കാരിൻ്റെ ദൃഢ വിശ്വാസത്തിന്റെ ഭാഗമായിട്ടാണ് അത്തരം ഒരു നടപടി സ്വീകരിച്ചത്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് കോളനിയിൽ താമസിക്കുന്ന ആളുകളും പുറമ്പോക്കിൽ താമസിക്കുന്ന ആളുകളും അതുപോലെ അശരണരായിട്ടുള്ള ആളുകൾക്കുമൊക്കെ കറണ്ട് കിട്ടുന്നതിനുള്ള ഒരു സംവിധാനം സർക്കാരിൻ്റെ നയമായിരുന്നു. ആ നയം നടപ്പിലാക്കിയതിൻ്റെ പിൻപറ്റിയാണ് ശ്രീ അശോകൻ ഇവിടെ കെ എസ് ഇ ബിയിൽ നിയമപരമായി അപേക്ഷ സമർപ്പിച്ചു. ഇവിടെ പ്രീത രാജേഷ് ചെയർപേഴ്സണായിട്ട് വന്നതിന് ശേഷം പെട്ടിക്കടക്കാരോടും സാധാരണക്കാരോടും ഒക്കെ പ്രത്യേകിച്ചൊരു വിരുദ്ധ മനോഭാവം സൂക്ഷിച്ചുകൊണ്ടാണ് മുമ്പോട്ട് പോകുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് അതുകൊണ്ടാണ് അവിടെ വൈപ്പുംപടിയിൽ സ്മിത്ത് ലാലാണ് ആദ്യത്തെ രക്തസാക്ഷി. പ്രീത രാജേഷ് പിന്നോക്ക വിഭാഗത്തിലെ ചെയർപേഴ്സൺ, ഞങ്ങളെല്ലാം അഭിമാനത്തോടെ വരണം എന്ന് വിചാരിച്ച ആളാണ്. കാരണം വൈക്കം സത്യാഗ്രഹത്തിൻ്റെ നൂറാം വാർഷികം ആഘോഷിക്കുന്ന ഈ സമയത്ത് ഒരു പിന്നോക്കക്കാരി ഈ കസേരയിൽ ഇരുന്ന് കാണണമെന്ന് ഞങ്ങളുടെ എല്ലാ ആഗ്രഹമായിരുന്നു. പക്ഷേ ആ പിന്നോക്കക്കാരി
ബോട്ട് ജെട്ടിക്ക് സമീപം പെട്ടിക്കട നടത്തുന്ന തത്തിങ്കൽ ഭാഗത്ത് പുത്തൻതറയിൽ പി പി അശോകൻ പത്തൊൻപതിന് രാവിലെയാണ് ജീവനൊടുക്കിയത്. നഗരസഭയുടെ താൽക്കാലിക ലൈസൻസിൽ പ്രവർത്തിച്ചിരുന്ന പെട്ടിക്കട കഴിഞ്ഞ ദിവസം വീതി കൂട്ടി പണിതതുമായി ബന്ധപ്പെട്ട് പരാതിയിൽ പൊളിച്ചു നീക്കണമെന്ന് കാണിച്ച് നഗരസഭാ സെക്രട്ടറി നോട്ടീസ് നൽകുകയും കടയിലേക്കുള്ള വൈദ്യുതി കണക്ഷൻ വിച്ഛേദിക്കുകയും ചെയ്തതിനെ തുടർന്ന് അശോകൻ കട തുറക്കാതെ മനോവിഷമത്തിലായിരുന്നുവെന്നും ഇതാണ് ജീവനൊടുക്കാൻ കാരണമായതെന്നും ആരോപണമുയർന്നിരുന്നു. ചൊവ്വാഴ്ച രാവിലെ വൈക്കം താലൂക്ക് ആശുപത്രിയിൽ നിന്നും മൃതദേഹം നഗരസഭയ്ക്ക് മുന്നിൽ കൊണ്ടുവച്ച് നടത്തിയ പ്രതിഷേധ സമരത്തിൽ നിരവധി പ്രവർത്തകർ പങ്കെടുത്തു. വൈക്കം ഡിവൈഎസ്പി സിബിച്ചൻ ജോസഫിന്റെ നേതൃത്വത്തിൽ വൻ പോലീസ് സംഘം നഗരസഭയ്ക്ക് മുന്നിൽ നിലയുറപ്പിച്ചിരുന്നു. തുടർന്ന് പ്രതിഷേധക്കാരുമായി സംസാരിച്ച് അന്വേഷണം നടത്തി വേണ്ട നടപടി സ്വീകരിക്കുമെന്ന് പോലീസ് ഉറപ്പു നൽകിയതോടെയാണ് പ്രതിഷേധക്കാർ മൃതദേഹവുമായി പോയത്. അശോകന്റെ സംസ്കാരം വൈകിട്ട് വീട്ടുവളപ്പിൽ നടന്നു. I four U news, Vaikom.